പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
യോർദാന. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല നിമിഷത്തിനായി ഞങ്ങൾ നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു. തിരുമുൻപിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് ഇടയാക്കി. ഈ കുളത്തിൽ കർത്താവെ, ഞങ്ങളുടെ വാത്സല്യ കുഞ്ഞുങ്ങൾ ഇന്ന് പകൽക്കാലം കർത്താവിന്റെ കൽപ്പന അനുസരിപ്പാനാഗ്രഹിക്കുന്നു. കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേറ്റപ്പോൾ പരിശുദ്ധാത്മാവ് ആമേൻ ചിറകടിച്ച് തന്റെ മേൽ ഇറങ്ങി വന്ന് ആത്മാവിന്റെ പ്രാവെന്ന രൂപത്തിൽ ഇറങ്ങി വന്നതുപോലെ ഇന്ന് പകൽക്കാലം കർത്താവെ സ്നാനപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ മേൽ ഒരു പ്രത്യേക അഭിഷേകം ഈ പകൽക്കാലം പകരണമേ. ജലത്തെ ശുദ്ധീകരിക്കണ വേണ്ടി എന്നെ ഏൽപ്പിക്കുന്നു. സാക്ഷികളായിരിക്കുന്ന എല്ലാവരെയും ദൈവം ബലപ്പെടുത്തുന്നു.
ആമേൻ.
സകല മഹത്വവും കർത്താവിന് അർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ.
ഇല്ലില്ല നിന്ന സ്നാനമേൽക്കുവാൻ
നിന്നാൽ സ്നാനമേൽക്കുവാനുണ്ടെനിക്കേറ്റം ആവശ്യം.
സ്നാനമേൽക്കുവാൻ ആവശ്യം
ഇല്ലില്ല നിന്നാൽ സ്നാനമേൽക്കുവാനുണ്ടെനിക്കേറ്റം ആവശ്യം.
സ്നാനമേൽക്കുവാൻ ഉണ്ടെനിക്കേറെ ആവശ്യം.
നിന്റെ
പ്രഭാനിന്റെ ചെരുപ്പു ചുമന്നിടുവാനില്ല യോഗ്യത.
യോഗ്യത ലാഭാനിൻ.
വല്ലഭാനിന്റെ ചെരുപ്പു ചുമന്നിടുവാനില്ല യോഗ്യത.
ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ മകൾ ബിന്ദയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടെ ജനനം മുതൽ ഇതുവരെയും ദൈവം അവളെ സഹായിച്ചു. കർത്താവേ, ദൈവത്തിന്റെ സമയമായപ്പോൾ അഭിഷിക്തന്മാർ ദൈവം തന്നെ പറഞ്ഞു കൊടുത്ത് രക്ഷാനിർണയം പ്രാപിച്ച് കർത്താവിന്റെ കൽപ്പനയാകുന്ന സ്നാനം ഇവിടെ സ്വീകരിപ്പാൻ അവൾ തിരുമുൻപിൽ ദൈവം അവളെ അനുഗ്രഹിക്കണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ ആത്മാവിന്റെയും നാമത്തിൽ ഈ കുഞ്ഞിനെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവളൊരു അനുഗ്രഹമായി തീരുവാനിടയാണ്. സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഇവിടെ ഇറങ്ങി വരണം യേശുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ.
ആദാമ്യവർഗത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടി സ്ത്രീയുടെ സന്തതിയായി ഭൂമിയിലേക്ക് കടന്നു വരികയും നാടെങ്ങും നടന്ന് നന്മ സുവിശേഷിച്ച് പൊന്തിയോസ് പീലാത്തോസിന് മുൻപാകെ നല്ല സ്വീകാര്യം പ്രാപിച്ച് മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്ന് അടക്കപ്പെട്ട് ദൈവത്തിന്റെ നീതീകരണത്തിനായി ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലഭാഗെ കടന്നു പോവുകയും വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനെ തിരുസഭയ്ക്കായി വാങ്ങി അയക്കുകയും ഇനിയും എത്രയും നാൾ താമസമില്ല തനിക്കായി കാത്തു നിൽക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ മേഘങ്ങളിൽ വെളിപ്പെടുന്ന കർത്താവായ യേശുക്രിസ്തുവിൽ പ്രിയ മകൾ ബിന്ദ വിശ്വസിക്കുന്നുവോ? വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള കർത്താവിന്റെ കൽപ്പന പ്രകാരവും അപ്പോസ്തോലിക നടപടി ക്രമപ്രകാരവും നിന്റെ സാക്ഷ്യവാചകത്തിന്മേലും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിന്നെ ഈ വെള്ളത്തിൽ സ്നാനപ്പെടുത്തുന്നു. മരണപര്യന്തം നീ വിശ്വസ്തയായിരിക്കാം, എന്നാൽ നിനക്കും ജീവകിരീടം പ്രാപിപ്പാനിടയാകും.
Amen.
N പ്രിയ എന്നിൽ നടന്നു കർത്തനെന്റെ ഞാനവന്റെ, താൻ വിളിച്ചു ഞാൻ പിൻചെന്നു സ്വീകരിച്ചു തൻ ശബ്ദത്തെ. ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശു എൻ പാപം തീർത്ത നാൾ.
ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശു എൻ പാപം തീർത്ത നാൾ.
ഭാഗ്യനാൾ യേശു എൻ പാപം തീർത്ത
ആർത്തുവാത്തേ
ആരാധി ആർത്തുഘോഷി ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശു എൻ പാപം തീർത്ത നാൾ.
ഭാഗ്യനാൾ ഭാഗ്യനാൾ യേശു എൻ പാപം തീർത്ത
ദൈവമേ, സ്വർഗീയ പിതാവേ, പ്രിയമകളെ എനിക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവളുടെ ജനനം മുതൽ ഇതുവരെയും ദൈവത്തിന്റെ സാന്നിധ്യം അവളോട് കൂടി. കർത്താവേ, ഭൂമിയിൽ ജനിക്കാൻ ദൈവമൊക്കെ അവസരം കൊടുത്തു, നല്ല മാതാപിതാക്കളെ കൊടുത്തു. കർത്താവേ, അവളുടെ വളർച്ചയുടെ ഓരോ സ്റ്റെപ്പിലും ദൈവകൃപയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവിനെ രക്ഷകനായി സ്വീകരിപ്പാനുള്ള ഭാഗ്യം കർത്താവിന്റെ കൽപ്പന അനുസരിക്കണമെന്നുള്ളത് അവിടെ ഹൃദയത്തിന്റെ വാഞ്ചയായി. അവളെടുത്ത തീരുമാനത്തിന് മുമ്പിൽ ഇന്ന് പകൽക്കാലം ഈ ശുശ്രൂഷ ഇവിടെ നിർവഹിച്ചു.
ദൈവങ്ങളോട് കൂടെ ഇരിക്കണമേ. തുടർന്നുള്ള നാളുകൾ ദുഷ്ടൻ ഇവിടെ മേൽ ദൃഷ്ടി വയ്ക്കല്ലേ. യേശുവിന്റെ നാമത്തിൽ ശത്രു തൊടാതെ വണ്ണം കാത്തുകൊള്ളണമേ. നിങ്ങൾ
ആമേൻ, ആമേൻ, ആമേൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ കുഞ്ഞിനെ ഞാൻ അനുഗ്രഹിച്ചു യേശുവിൻ നാമത്തിൽ തന്നെ.
Amen.
ആമേൻ.
മാനവരാശിയുടെ പാപപരിഹാരത്തിനായി സ്വർഗമഹിമകളെ വെടിഞ്ഞ് ഈ ഭൂമിയിലേക്ക് കടന്നു വരികയും മുപ്പത്തിമൂന്നര തിരുവയസ്സ് ഭൂമിയിൽ ജീവിക്കുകയും മനുഷ്യന്റെ പാപത്തിനു വേണ്ടി ആമേൻ കാൽവരി ക്രൂശിൽ താൻ അവസാന തുള്ളി രക്തം വരെ ഊറ്റിത്തരികയും മരിച്ചടക്കപ്പെട്ട മൂന്നാം നാൾ വിശുദ്ധ തിരുവെഴുത്തിൻ പ്രകാരം മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലഭാഗെ കടന്നു പോവുകയും വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിന് തിരുസഭയ്ക്ക് വാങ്ങി അയക്കുകയും ഇനിയും എത്രയും താമസമിന തനിക്കായി കാത്തു നിൽക്കുന്നവരെ ചേർക്കുവാൻ മേഘങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന കർത്താവായ യേശുക്രിസ്തുവിൽ പ്രിയ നമ്മൾ വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്നുള്ള ദൈവകൽപ്പന പ്രകാരവും ആമേൻ നിന്റെ അപ്പോസ്തലിക നടപടി ക്രമപ്രകാരവും നിന്റെ സാക്ഷ്യവാചകത്തിന്മേലും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ ഈ ജലത്തിൽ നിന്നെ സ്നാനപ്പെടുത്തുന്നു.
Amen.
മരണപര്യന്തം വിശ്വസ്തയായിരിക്കുക, എന്നാൽ നിനക്കും ജീവകിരീടം പ്രാപിക്കുവാൻ ഇടയാകും.
Amen. Amen.
പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാനപാത്രമവൻ കൂടെ സ്നാനമേൽപ്പാൻ കൃപ നൽകി പ്രീതിയായവൻ. പാനം ചെയ്യുവാൻ കഷ്ടതയിൽ പാനപാത്രമവൻ കൂടെ സ്നാനമേൽപ്പാൻ കൃപ നൽകി പ്രീതിയായി ഞാൻ കല്ലറയിൽ അടക്കപ്പെട്ടവൻ മഹത്വമായി ജീവിച്ചിടാൻ മഹിമയിനാവിയാലെ പാടും ഞാൻ പരമേശനു സതതം.
എന്റെ പാപമെല്ലാം പോക്കിയതാൽ പാടും.